അമ്മ എന്തോന്നുണ്ടാക്കണ?
പ്രഥമൻ അടപ്രഥമൻ അല്ലേ കടല
ഇളക്കാനാ? ഇത് ഫുള്ള് ഒഴിക്കട്ടാ.
ഓ
ഇപ്പൊ രാവിലെ മുതൽ ഞാനായിരുന്നു ഫുള്ള് കുക്കിങ്ങും പിന്നെ അത്തയിട്ട്.
ഓ ഒന്നൊന്നര
പാറ തറയിറങ്ങടി. അത്തപ്പൂക്കളം ഡിസൈൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി പൂവിടണം. ഓക്കെ, അപ്പോഴത്തേക്കും പോയി കുളിച്ച് റെഡി ആയിട്ട് വരട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അത്ത ഇടണം. അത്ത ഡിസൈൻ എല്ലാം സെറ്റാക്കി അത്ത ഇട്ടിട്ട് കാണാം. അപ്പോൾ അത്തത്തിനുള്ള പൂക്കളൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്.
ഇതിൽ ബാക്കി കൂടെ വന്നിട്ട് ഞാൻ നോക്കണേ.
അമ്മക്ക് മാങ്കുഴിയിലൊക്കെ
റെഡി, ഉടുപ്പ് തൊട്ടല്ലേ.
മക്കളെ അത് തട്ടല്ലേ എടി, അതിനകത്താ ചോപ്പ് വരുവേടി. മക്കളിങ്ങോട്ട് ഇല്ലേ? അനിയൻകുട്ടൻ അനിയൻകുട്ടൻ എന്ത് പറഞ്ഞു പറ.
അപ്പോൾ അത്തത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. പിന്നെ അയോധ്യനെ വെച്ചിട്ടൊരു റീലും കൂടെ ചെയ്യണം. അതും കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് നേരെ sadhya യുടെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണം. അയോധ്യ അവിടെ ഇരുന്നിട്ട് ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ആക്കിയിട്ട് നേരെ നമുക്ക് കിച്ചണിലോട്ട് പോകണം.
ബാക്കി വെള്ളപ്പൂ തീർന്നാടേ.
കിച്ചണിൽ പോയിട്ട് അവിടെ ഫുഡിനൊക്കെ എന്തൊക്കെ ആയെന്നൊക്കെ നോക്കിയിട്ട് വരാം.
അമ്മ എന്തോന്നുണ്ടാക്കണ?
പ്രഥമൻ അടപ്രഥമൻ അല്ലേ കടല
എന്തോ പ്രഥമ കടലയാ?
കടല കടല.
ഓ, ഇവ ഇന്നവിടെ എന്തൊക്കെയാ മറിക്കുമെന്നല്ലേ പറഞ്ഞു പറയുമ്പോ മറിക്കാമോ?
എന്തോ
നീ എന്തൊക്കെയാ മറിക്കുമെന്ന് പറഞ്ഞല്ലോ.
നീയല്ലേടാ ഇതൊക്കെ ചെയ്യാനുള്ളത്?
ആ
ഇന്നലെ വലിയ ഡയലോഗ് ആയിരുന്നല്ലേ?
ആ sadhya ഒരുക്കണമെന്ന്.
ആ
ഏ
ബാക്കി.
ഇളക്കാനാ?
ദാ മാങ്ങ
എന്നാ
ആദ്യം കളിക്കണ്ടേ?
ഇത് ഫുള്ള് ഒഴിക്കട്ടാ.
ഓ മക്കളെ ഏലക്ക പിടിച്ചില്ലടി.
അത് അതില് മട്ടി ഒഴിക്കല്ലേ.
ഡേ കരയ്ക്ക് മൊഴിയാ, അത് മൊത്തം മുഴക്ക്.
എന്നുവെച്ചാ
മട്ടി മട്ടി ആ പൊടി. ആ
ഏയ് എനിക്കറിയാം കേട്ടോ, നീ പഠിപ്പിക്കല്ലേ.
ആ ഉം നിനക്ക് അണിയ
കടല പായസം
ഏലക്ക ഇങ്ങോട്ട് എടുത്തോ.
അതിനകത്ത് നോക്കും.
ഓ എനിക്ക് വയ്യ അതിൽ നിന്ന് എടുക്കാൻ. ഇങ്ങോട്ട് എടുക്കും, ഭ്രാന്തെടുക്കും അതിൽ നിന്ന്.
ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കണോ? ഇളക്കിക്കൊണ്ടിരിക്കണോ?
ഓ
ഇതായി
അതെനിക്ക് വീഡിയോ എടുത്ത്
അയ്യോ
അങ്ങനെ ഇളക്കാൻ വേണ്ട അറിയാം.
വീഡിയോ എടുത്ത് എന്തോ.
അല്ലേ പാറു?
പനിയുണ്ടാ? ഏലക്ക ഇട്ടില്ലേ?
നിനക്ക് വേറെ ഒരു കാര്യമില്ല ഇറക്കാം.
ഏലക്ക നോക്കിയില്ലല്ലോ തുറന്ന് അതിനകത്ത്
പാലയിൽ ഒരമ്മാമ്മ ചേച്ചോണ്ട് വെക്കാം.
അയ്യോ പാറ തറയിറങ്ങടി.
പാല് പിച്ചേക്കണോ?
ആജി
മക്കളെ ഏലക്ക കിടക്കണമെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട്
എന്തോന്ന്?
മക്കളെ, അതിന്റെ ഞാനെ കിടമ ഇട്ടാ അങ്ങോട്ട്.
ഏലക്ക ഏലക്ക ബിസ്ക്കറ്റൊക്കെ തിന്നടി അങ്ങോട്ട്.
അതെല്ലാം കൂടെ പുറകെ ആ ഒരു ബക്കറ്റിൽ ഇട്ടെങ്കിൽ വാ വെച്ച്.
ചിപ്സ്, ബിസ്ക്കറ്റ്, ഏലക്ക.
ആ ചിപ്സ് ഒക്കെ വെച്ച. ആ ആ, അയ്യോ, അത് പൊടികളും മക്കളെ.
ഈ പാവടി ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയി. ഒരു വക അറിഞ്ഞും കൂടാ.
പെണ്ണെ, ചെറിയ ജാറ് ഇവിടെയുണ്ടേ. അയ്യോ, അത്
അത് ഭയങ്കര വെളുത്തിരിക്കണ അതില്, ഭയങ്കര വെളുത്തിരിക്കണേ നിങ്ങള്.
ആര്? ആ, ഞാൻ വെളുപ്പിയാനുണ്ടോ?
അയ്യോ, കൊണ്ടുകൊടുത്താൽ മതി. അവളെ താഴെ ആക്ക്, താഴെ ഇറങ്ങടി. നീ തോളി കയറണല്ലേ?
അത് പൊടിയോ?
ഏ, നീ കുഞ്ഞു വാവയല്ലേ? അല്ലേ? വലിയ കൊച്ചായോ? ഓ ഗൈസ്, അപ്പോൾ രാവിലെ മുതൽ ഞാനായിരുന്നു ഫുള്ള് കുക്കിങ്ങും പിന്നെ അത്തയിട്ട്.
ഓ, ഒന്നൊന്നര കുക്കിംഗ് ആയിരുന്നു.
ഇപ്പോൾ ഇപ്പൊ ഞാനിവിടെ പായസം വെച്ചോണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇളക്കാൻ വേണ്ടിയിട്ട് ചേച്ചീനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അതിനുശേഷം നമുക്ക് ഓണസദ്യ കഴിക്കാം. ഓക്കെ.
ഏ ഇത് മക്കള് ചോറിടണ്ടോ? ഇത് ചോറ് അവരിട്ട് കഴിച്ചോളൂ.
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. എന്തായാലും ഇങ്ങോട്ട് ഇട്ടുള്ളൊരു ഭാഗ്യമായി.
നമ്മളെങ്ങോട്ട് നീക്കിടാളായിരുന്നു.
അതൊക്കെ ഞാൻ മുന്നേ പ്ലാൻ ചെയ്തിട്ടാണ്.
ആ, ഭയങ്കര പ്ലാനായിരുന്നു.
കൊച്ചുങ്ങളെ പരിപാടികളും ഒക്കെ വെള്ളം നിങ്ങൾ ചെയ്യും. അത് ചവിട്ടി കൊന്നത്, ചവിട്ടി കൊന്നത്. അനീഷ് അടിച്ചാ
അവാർഡ് തോമസ്.
നല്ല അടിപൊളിയാ, നല്ല ഫ്രഷ് ആയിരിക്കും.
നിങ്ങൾ തമ്മിൽ
ഓരോ വർഷവും നമുക്ക് അവാർഡ് കിട്ടുന്നതിന് മുമ്പിലിരിക്കുന്നത് ഈ കൊല്ലം അത്ര.
ചെന്നാൽ പാഴി കളയല്ലേ ഉള്ളൂ മക്കളെ.
എന്നാലും ഇനിയുണ്ട് നാല്. എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഇത്രയധികം
സാമ്പാർ ശരിയായില്ല.
എന്താണ് കുറവ്?
കായം.
കായം കുറവാ. പരിപ്പ് ചെയ്തപ്പാ അവിടെ വെള്ളം.
എനിക്ക് വേണ്ടെന്ന്. സാമ്പാറിന് മുളക് പൊടി ചേർക്കാത്തത് മുളക് പൊടി കുറവുണ്ട്.
ആ, ഇപ്പൊ ഇതെല്ലാം കൂടെ കഴി.
Thank you. ഈ അവാർഡ് കഷണ്ടിയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, നന്നായിട്ട് അഭിനയിച്ചാൽ മുടിയുള്ള ആൾക്കും കിട്ടും.
ഗൈസ്, അപ്പോൾ sadhya എല്ലാം കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യണം,
ആ പിന്നെ
ഷെയർ ചെയ്യണം.
എന്നിട്ട് എന്നിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ പവർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.